Hello friends, welcome to Hibs and Hibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എക്സാം ചൂടും പേരൻസിൻ്റെ ടെൻഷനും ഇതാണ് കേട്ടോ. ഇവിടെ ആർമി സ്കൂളിൽ കുഞ്ഞുങ്ങൾക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ട്വൻറ്റി തേർഡിന് എക്സാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ജി കെ ആണ്, എല്ലാ കുട്ടികൾക്കും ജി കെ ആണ് കേട്ടോ. ബോർഡ് എക്സാം ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ജി കെ ആണ്. അപ്പോൾ ഇന്ന് തൊട്ട് സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനാണ്. ഇനിയും ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ട്വൻറ്റി എയ്റ്റ് തൊട്ട് അങ്ങോട്ട് സ്റ്റാർട്ടാവും. മാർച്ച് ലെവൻത്തിന് ഫോർട്ടീൻത്തിന് അവരുടെ എക്സാം എല്ലാം കഴിയും. അപ്പോൾ ഇതാണ് അവരുടെ ഒരു എക്സാം ടൈം ടേബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ടായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും അതിന് ആദ്യത്തെ ആനുവൽ എക്സാമാണ് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ആ ഒരു എക്സാമിന് ആദ്യത്തെ എക്സാമിന് പോകുന്ന ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അതിൻ്റെ കൂടെ നമുക്കുള്ള ചില കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ഇതിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ദേ ആളെല്ലാം റെഡിയായി. ഞാൻ രാവിലെ തന്നെ ആൾക്കുള്ള ലഞ്ച് ബോക്സും ടിഫിനും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല ധൃതിയിലായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ഡേറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വീഡിയോ എടുക്കാൻ ഞാൻ ആ ടൈമിലൊന്നും പറ്റിയില്ല. എല്ലാം പെട്ടെന്ന് ചടപടയെന്ന് ഞാൻ തീർക്കുകയായിരുന്നു. അപ്പോൾ ഏകദേശം ബ്രേക്ക്ഫാസ്റ്റും കുഞ്ഞിനുള്ളതും എല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചു. ഇനി ലഞ്ചിനുള്ള പ്രിപ്പറേഷനൂടെ ഇതിനുള്ളിൽ ചെയ്ത് കഴിയണം. കാരണം എനിക്ക് നല്ല വേദന, പെയിനുണ്ട് വയറ്റിനും നടുവിനും ഒക്കെ. അപ്പോൾ എനിക്കിനി വന്നിട്ട് ആളെ വിട്ടിട്ട് വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കണം കുഞ്ഞാളെയും വിട്ടതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പണികളെല്ലാം ലഞ്ചിനേക്കും ബ്രേക്ക്ഫാസ്റ്റിനേക്കും ഉള്ള എല്ലാം ഏകദേശം റെഡിയാക്കി. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി ലഞ്ചിനുള്ളത് ആളെ വിട്ടതിന് വന്നതിന് ശേഷം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ടൈമിലൊക്കെ ഞാൻ, അതായത് എനിക്കിങ്ങനെ ഡേറ്റ് ആവുന്ന ടൈമിൽ ഞാൻ കൂടുതലും ആ ഫസ്റ്റ് ഡേ കഞ്ഞിയും പയറും ആയിരിക്കും ആക്കുന്നത്. കാരണം അത് എളുപ്പമാണല്ലോ. ഒരു പപ്പടോടെ ചുട്ടാൽ അച്ഛനോട് എപ്പോഴും പറയാം, ആളും പറയും അത് മതി, അല്ലെ വെളിയിൽ നിന്ന് എടുക്കാമെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ കഞ്ഞിയും പയറും ആക്കും. അതാകുമ്പോൾ നമ്മൾക്ക് ഒരു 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 റിലീഫാണ്. വയറിനൊക്കെ ഒരു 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 ചൂടൊക്കെ ചെല്ലുമ്പോൾ ഒരു സുഖം കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ടൈമിൽ അങ്ങനെയാണ് എടുക്കാറുള്ളത് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയണം. ആ ടൈമിൽ ആ ഒരു ഡേയിൽ നല്ല റെസ്റ്റ് എനിക്ക് വേണം, കാരണം നല്ല പെയിനാണ്. അപ്പോൾ ആ ഒരു ഫുൾ ഡേ പിറ്റേ ദിവസം ഞാനൊരു നല്ല റെസ്റ്റ് എടുക്കുന്ന ടൈമാണ് കേട്ടോ. എനിക്ക് എൻ്റെ കുട്ടികളും അച്ചാച്ചനും ഒന്നും വലിയ നിർബന്ധങ്ങൾ ആ ടൈമിൽ എടുക്കാറുമില്ല. അവർ നല്ല സപ്പോർട്ടായിട്ട് നിൽക്കും കേട്ടോ. വേണമെങ്കിൽ ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങാം, അല്ലെ നീ അധികം ചെയ്യണ്ട എന്നൊക്കെ പറയുന്ന കൂട്ടത്തിലാണേ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എന്നോട് അറിയിക്കണം. എനിക്ക് നല്ല പെയിൻ ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ചിലർക്കിതൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോയി, നമ്മൾ എക്സാമിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഞാൻ ആൾക്കുള്ള ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ എഗ് റൈസാണ്, റൈസ് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന തലേന്ന്. അപ്പോൾ എഗ് റൈസ് ഉണ്ടാക്കി ടിഫിൻ ബോക്സിനകത്ത് നട്ട്സും ബ്രെഡ് ടോസ്റ്റുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇളയ ആൾക്കും അത് തന്നെ മതിയെന്ന് ഉണ്ട്, കാരണം ടിഫിൻ ബോക്സ് മാത്രം മതിയല്ലോ. നട്ട്സും ബ്രെഡ് ടോസ്റ്റും അതും റെഡിയാക്കി എല്ലാം ബാഗിൽ വെച്ചിരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ദേ ആള് എല്ലാം റെഡിയായി. ഇനിയിപ്പം പഠിച്ചതൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ടൈം നോക്കി ഞാൻ അടുക്കളയിൽ പോയി ലഞ്ചിനുള്ള കാര്യങ്ങൾ ചെയ്തു. അതായത് പയർ വേവിക്കാനൊക്കെ വെച്ചു.
എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി വന്നിട്ട് വിട്ടിട്ട് വന്നതിന് ശേഷം ചെയ്യാമല്ലോ. അപ്പോൾ ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോഴേക്കും ഞാൻ ഫ്രീ ആകും. അപ്പോൾ എനിക്ക് എനിക്ക് പിന്നെ റെസ്റ്റ് എടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതോർത്തിട്ടാണ് ആ ടൈമിലേക്കുള്ളതെല്ലാം ചെയ്ത് വെക്കുന്നത് കേട്ടോ. കഴിഞ്ഞിട്ട് ഞാൻ വന്നതിന് ശേഷം ആളോട് ചോദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്റ്റഡിയുടെ ഒരു ഒരു രീതി എന്ന് പറയുന്നത്. അല്ല, എക്സാമിന് പോകുമ്പം എപ്പോഴും ആൾ പെട്ടെന്ന് ഒരുങ്ങി നിന്നിട്ട് ആളൊന്ന് റിമൈൻഡ് ചെയ്യും. പിന്നെ ഞാൻ വന്ന് പെട്ടെന്നൊന്ന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒന്ന് ചോദിച്ചു വിടും. ഇതാണ് പൊതുവേ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ പറയാൻ വന്നത്, എക്സാംസ് ടൈമിൽ പലപ്പോഴും കുട്ടികളെക്കാട്ടി നമ്മൾ പേരൻസിനാണ് ടെൻഷൻ അല്ലേ? എനിക്ക് വരാറുണ്ട് ടെൻഷൻ കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കും ടെൻഷനൊന്നും എടുക്കരുത്, കുട്ടികൾ കൂളായിട്ടിരിക്കുകയാണ്, നമ്മൾ കൂളായിട്ടിരിക്കണമെന്നൊക്കെ. പക്ഷേ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എനിക്ക് ടെൻഷനൊക്കെ വരും കേട്ടോ. പിന്നെ അങ്ങ് വെപ്രാളമാണ്, എങ്ങനെ പഠിപ്പിക്കും എന്ത് പഠിപ്പിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു വെപ്രാളമാണ്. അവർ നല്ല കൂളായിട്ടിരിക്കും കേട്ടോ. അവർക്കങ്ങനെ എക്സാമിനെ കുറിച്ച് ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. നമുക്ക് പേരൻസിനാണല്ലോ എപ്പോഴും അങ്ങനെ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ ഈ ടെൻഷൻ കുറയ്ക്കാനുള്ള കാര്യം എന്താണെന്നൂടെ പറയണം കേട്ടോ. ഇതൊക്കെയാണേലും എക്സാം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഫുൾ ടൈം ഇരുത്തി പഠിപ്പീര് അങ്ങനൊന്നുമില്ല കേട്ടോ. അവർക്ക് ആവശ്യത്തിനുള്ള ഫ്രീഡവും എൻജോയ്മെൻറ്റും ഒക്കെ കൊടുക്കാറുണ്ട്. മേ ബി അതായിരിക്കും ആൾക്ക് ടെൻഷൻ ഇല്ലാത്തത് കേട്ടോ. ആൾക്ക് അത്യാവശ്യം ഫ്രീഡവും കാര്യങ്ങളും കിട്ടുന്നില്ലേ. അപ്പം നിങ്ങൾക്കുള്ളൊരു ടിപ്പാണിത് കേട്ടോ. അവർക്ക് ടെൻഷൻ കൊടുക്കാതിരിക്കുക, അവർക്ക് പരീക്ഷയിൽ പേടി വരുത്താതിരിക്കുക, അത്യാവശ്യം എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. കാരണം ഈ ടെൻഷനൊക്കെ ഞാൻ അടിച്ചാലും ആൾക്ക് എക്സാമിന് നല്ല മാർക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊരു ടിപ്പായിട്ട് നിങ്ങൾ എടുക്കുക. അപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ എക്സാം പേടിയുണ്ടെങ്കിൽ ഇതുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൂടെ ചെയ്യാനുള്ള ടൈം കണ്ടെത്തി കൊടുക്കുക. അപ്പോൾ അവരുടെ ടെൻഷനൊക്കെ മാറും, പേടി മാറും. അപ്പോൾ ഇതൊക്കെയാണ് എക്സാം ടൈമിലെ വിശേഷങ്ങൾ. അപ്പോൾ ദേ ആറുമണിയായി, അപ്പോഴേക്കും ആൾ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പം ചെറിയ മഞ്ഞൊക്കെ ഉണ്ടായിട്ട് ഷോളൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ആർമി ക്വാർട്ടേഴ്സിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഒന്നുകൂടെ പറയാൻ കാരണം നമുക്ക് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടല്ലോ, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ബാംഗ്ലൂരിലാണ്, അച്ഛൻ ഇവിടെയാണ് പോസ്റ്റിങ്. ഇനി ഒരു വർഷമോടെ ഇവിടെ കാണും. അപ്പോൾ മൂത്ത ആൾ ആർമി സ്കൂളിലാണ് പഠിക്കുന്നത്, ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. ഇളയാൾ വെളിയിലൊരു സ്കൂളിൽ നഴ്സറിയിലാണ്. അപ്പോൾ അതെ ആൾ ബസ് കയറാൻ പോവാണ് കേട്ടോ. ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നമുക്ക് ബസ് വരുമെങ്കിലും ബസ് കിടക്കുന്നിടത്ത് കൊണ്ടുവിട്ടാൽ വലിയ തെള്ളില്ലാതെ അവർക്ക് കയറിയിരിക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ നടന്നു പോകുന്നത് കേട്ടോ. ഇത് അവിടെ കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്, അവരുടെ ഫ്രണ്ട്സാണ്, മലയാളികൾ തന്നെയാണ് കേട്ടോ. ഇതിനുള്ള മുമ്പുള്ള വീഡിയോയിൽ ഇവരെയൊക്കെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ ഇവരുടെ ആർമിയിലെ കാര്യങ്ങളൊന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് അച്ഛൻ്റെ ജോലിയെപ്പറ്റിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അങ്ങനെ പറയാൻ ഞങ്ങൾക്ക് പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് അവരുടെ വണ്ടി കേട്ടോ. ഞങ്ങൾ അവരെ കയറ്റി വിട്ടിട്ട് ഞങ്ങൾ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. അപ്പോഴേക്കും ദേ ബസ്സുകളൊക്കെ ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ വന്നു. കണ്ടില്ലേ, എല്ലാവരും തിരക്ക് പിടിച്ച് കയറുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ കൊണ്ടുവിടുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ, എക്സാം കാര്യങ്ങളും ഇതൊക്കെയാണ്. അപ്പോൾ ആൾക്ക് എക്സാം ഇപ്പം സ്റ്റാർട്ട് ചെയ്തു. മാർച്ച് ഫോർട്ടീൻത്തിന് വരെയാണ് എക്സാം. Then leave start ചെയ്യും ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്. അത് കഴിഞ്ഞ് വീണ്ടും സെക്കൻഡ് സ്റ്റാൻഡേർഡിലേക്കുള്ള ക്ലാസ് ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ എക്സാം കഴിഞ്ഞ ഉടനെ ഒരു രണ്ട് മാസത്തെ അവധിയല്ല. എക്സാം കഴിഞ്ഞൊരു ഫിഫ്റ്റീൻ ഡേയ്സ് ലീവ് കാണും. Then ഒരു ഏപ്രിൽ തേർഡിന് അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു ട്വൻറ്റി ടു തൊട്ട് വീണ്ടും അടുത്ത ലീവ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് ഇവിടെ കേട്ടോ. ഒന്ന് നമ്മൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെ ഇരുന്നതിന് ശേഷം, അടുത്ത ക്ലാസ്സിലേക്ക് ഇരുന്നതിന് ശേഷമാണ് പിന്നെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികൾ ഭയങ്കര ഹാപ്പിയിലാണ്, കാരണം അടുത്ത ക്ലാസ്സിലേക്ക് പോകാൻ പോകുന്നു, വെക്കേഷൻ വരാൻ പോകുന്നു. പേരൻസ് ആണെങ്കിൽ ഓ ഇങ്ങനെയെങ്കിലും എക്സാം ഒന്ന് കഴിഞ്ഞാൽ മതി എന്നുള്ള ടെൻഷനിലുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ബായ്.